വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു നിമിഷം, നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ തവണയും വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ഇവിടെ കാണുന്ന ബെൽ സിമ്പലിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക. ഇത്തരം അറിവുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇവിടെ കാണുന്ന ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഫേസ്ബുക്ക്, ട്വിറ്റർ, വാട്സാപ്പ്, ജിമെയിൽ തുടങ്ങിയ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഓരോ വീഡിയോയുമായി ബന്ധപ്പെട്ട ഡൗൺലോഡ് ലിങ്കുകൾ ലഭിക്കുന്നതിന് വീഡിയോയ്ക്ക് പേരിന് സമീപമായി കാണുന്ന ചെറിയ ഏരോ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഓപ്പൺ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് അതത് വീഡിയോയുമായി ബന്ധപ്പെട്ട ഡൗൺലോഡ് ലിങ്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ആ ഡൗൺലോഡ് ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോയുമായി ബന്ധപ്പെട്ട് സംശയങ്ങളോ കമന്റുകളോ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഏറ്റവും താഴെയായി കാണുന്ന കമന്റ് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും എഴുതുക.
കഴിഞ്ഞ ദിവസം jio prime ഓഫർ വന്ന കാര്യം എല്ലാ കൂട്ടുകാരും അറിഞ്ഞിരിക്കും. ഇതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ നേരത്തെ തന്നെ പോസ്റ്റ് ചെയ്തു. അപ്പോൾ എനിക്കൊരു സംശയം, jio prime ഓഫർ ആക്ടിവേറ്റ് ചെയ്യാത്ത ആളുകൾക്ക് അല്ലെങ്കിൽ ആക്ടിവേറ്റ് ചെയ്യാത്ത സിം കാർഡുകൾക്ക് എന്ത് സംഭവിക്കും? ആ സിം കാർഡുകൾ കട്ട് ചെയ്യപ്പെടുമോ? ആ സിം കാർഡുകളിൽ ഏത് തരത്തിലുള്ള ഓഫറാണ് പിന്നീട് ആസ്വദിക്കാൻ സാധിക്കുക? അങ്ങനെ ഞാൻ നോക്കിയപ്പോഴാണ് ഈ ഒരു കാര്യം എനിക്ക് മനസ്സിലായത്. അഥവാ ആരെങ്കിലും jio prime ഓഫർ ആക്ടിവേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് ജിയോയുടെ നോർമൽ താരിഫുകൾ ഉപയോഗിച്ച് പിന്നീട് internet ഉപയോഗിക്കാവുന്നതാണ്. എന്താണ് നോർമൽ താരിഫുകളെന്ന് കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ മുകേഷ് അംബാനി നമ്മളോട് പറഞ്ഞിരുന്നു. അതേ ഓഫറുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഭാവിയിലും jio ഉപയോഗിക്കാവുന്നതാണ്. എന്തായിരുന്നു ജിയോയുടെ ആ ഓഫറുകൾ? ആ കാര്യത്തിലേക്ക് ഞാൻ വരാം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് പത്തൊൻപത് രൂപയ്ക്ക് നൂറ് എം ബി ഒറ്റ ദിവസത്തേക്ക്, നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് എഴുന്നൂറ്റി അമ്പത് എം ബി ഏഴ് ദിവസത്തേക്ക്, നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയ്ക്ക് മുന്നൂറ് എം ബി ഇരുപത്തെട്ട് ദിവസത്തേക്ക്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് രണ്ട് ജി ബി ഇരുപത്തൊന്ന് ദിവസത്തേക്ക്, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നാല് ജി ബി ഇരുപത്തെട്ട് ദിവസത്തേക്ക്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് പത്ത് ജി ബി ഇരുപത്തെട്ട് ദിവസത്തേക്ക്. അതിന് മുകളിലേക്കെല്ലാം സംഖ്യകളുണ്ട്, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഈ ഓഫറിന്റെ ആ ഒരു ടേബിൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ഈ ഓഫറുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് തുടർന്നും jio യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ ഓഫറുകളെല്ലാം വെച്ച് നോക്കുന്ന സമയത്ത് jio prime ഓഫർ തന്നെയാണ് കുറച്ചുകൂടെ ഭേദമായിട്ട് എനിക്ക് തോന്നുന്നത്. പക്ഷേ എല്ലാവർക്കും മാസം മുന്നൂറ് രൂപ വെച്ച് മുടക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കഴിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും. ഒരുപാട് സ്റ്റുഡൻസ് എല്ലാം ജിയോയെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അത്തരം ആളുകൾക്കൊന്നും മാസം മുന്നൂറ് രൂപ വെച്ച് കൊടുക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒരു രീതിയിലുള്ള റീചാർജുകൾ ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. ഒപ്പം മറ്റൊരു കാര്യം കൂടെ, ഇപ്പോൾ പറഞ്ഞ ഈ ഓഫറുകൾക്ക് എപ്പോൾ വേണമെങ്കിലും jio മാറ്റങ്ങൾ വരുത്താം. അത് അവരുടെ കയ്യിലാണ്. സാധാരണ പോലെ airtel ഉം ഐഡിയയും വോഡഫോണും ഒക്കെ അവരുടെ ചാർജുകൾ തീരുമാനിക്കുന്ന പോലെ ജിയോയ്ക്ക് ഈ ഒരു ചാർജിലും മാറ്റം വരുത്തുവാൻ സാധിക്കും. അങ്ങനെ വരുന്ന സമയത്ത് ഒരു പക്ഷേ ഈ ഒരു ചാർജ് മറ്റ് മൊബൈൽ കമ്പനികൾക്ക് തത്തുല്യമായിട്ട് jio കൊണ്ടുവരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ മറ്റു മൊബൈൽ കമ്പനികൾ ഇതിനേക്കാളും കുറഞ്ഞ ഓഫർ ഒരു പക്ഷേ ഭാവിയിൽ നമുക്ക് തന്നേക്കാം. അങ്ങനെയാണെങ്കിൽ അത് വളരെ നല്ല കാര്യം. അഥവാ നിങ്ങൾക്ക് എന്താണ് jio prime ഓഫർ എന്ന് ഇതുവരെ അറിയില്ലെങ്കിൽ, എങ്ങനെയാണ് jio prime ആക്ടിവേറ്റ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങൾ അറിയില്ലെങ്കിൽ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്ത വീഡിയോ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കാണുവാൻ സാധിക്കുന്നതാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ അത് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അഥവാ നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വയ്ക്കുക. കാരണം ഒരുപിടി നല്ല ആപ്ലിക്കേഷനുകളും ഐഫോൺ, ആൻഡ്രോയിഡ്, മാക്, വിൻഡോസ് ടിപ്പുകളും ഒപ്പം ഫ്രീ കോളിംഗ് ആപ്ലിക്കേഷനുകളും ടെക്നോളജി സംബന്ധമായ അറിവുകളും ഞാൻ ഈ ചാനലിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. ഇപ്പോഴത്തേക്ക് ഇത്രമാത്രം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.